അരുമ മൃഗങ്ങളുമായി റെസ്റ്റോറന്റിലും കഫേയിലും കയറാൻ കഴിയുന്നില്ലെന്ന വിഷമം ഇനി വേണ്ട. അരുമകളെ സ്വാഗതം ചെയ്ത് പ്രത്യേക സൗകര്യങ്ങൾ നൽകുന്ന കോഫി ഷോപ്പുകളും റെസ്റ്റോറന്റുകളും വർദ്ധിക്കുന്നു. അതിഥികൾക്കൊപ്പം അരുമ മൃഗങ്ങൾക്ക് വിഭവങ്ങളും വിശ്രമ സൗകര്യവും ഇനി ലഭിക്കും. അരുമ മൃഗങ്ങളെ യാത്രകളിലും സായാഹ്ന സവാരികളിലും ഒപ്പം കൂട്ടുന്നവർക്ക് ഭക്ഷണം കഴിക്കുവാനോ ചായ കുടിക്കുവാനോ കഫേകളിൽ കയറുക അത്ര എളുപ്പമായിരുന്നില്ല. ഇതേക്കുറിച്ച് തിരിച്ചറിഞ്ഞാണ് രണ്ടു വർഷം മുമ്പ് ഫോർട്ട് കൊച്ചിയിലെ ചില കോഫി ഷോപ്പുകൾ അരുമകൾക്കും പ്രവേശനം അനുവദിച്ചത്. കൊച്ചിയിൽ നിരവധി റെസ്റ്റോറന്റുകളും കഫേകളും പെറ്റ് ഫ്രണ്ട്ലിയായി ഇപ്പോൾ മാറിക്കഴിഞ്ഞു.
ഇത് eco green, complete plants, pet friendly. നമുക്കിവിടെ ഒരുപാട് pets ഉണ്ടായിരുന്നു. അതിൻ്റെ ഉള്ളിലൊരു കഫേയാണ്. അങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്തത്. പിന്നെ നമ്മൾ നമ്മളെല്ലാവരും ഭയങ്കര ഇവിടെ എസ്പെഷ്യലി നമ്മുടെ ഡയറക്ടേഴ്സ് എല്ലാവരും ഭയങ്കര പെറ്റ് പ്രേമികളാണ്. അങ്ങനെ ഒരു ആശയം കൊണ്ടത് pet friendly ആക്കിയത്. അങ്ങനെയാണ് ഇവിടെ എല്ലാ കംപ്ലീറ്റ് പെറ്റ്സിന് അലൗ ചെയ്യണം. അതേപോലെ തന്നെ ഒരുപാട് കസ്റ്റമേഴ്സ് ഇവിടെ പെറ്റ്സുമായിട്ട് വരുന്നുണ്ട്. അതിന് മാത്രമായിട്ട് നമ്മൾ വേറൊരു സെക്ഷൻ ഇട്ടിട്ടുണ്ട്, പെറ്റ്സിന് മാത്രമായിട്ട്. ആ പെറ്റ്സുമായിട്ട് വന്നിരിക്കാൻ പറ്റിയ കസ്റ്റമേഴ്സ് എല്ലാവർക്കും വേണ്ടി അതിന് സ്പെഷ്യലായിട്ട് നമ്മളൊരു ഒരു ഏരിയ അതിനു വേണ്ടി മാത്രമായിട്ട് ഇട്ടേക്കുന്നത്.
അരുമകളെ ഒപ്പം ഇരുത്താനും വിശ്രമിക്കാനും സൗകര്യങ്ങളുമുണ്ട്. പ്രത്യേക മെനുവില്ലെങ്കിലും ആവശ്യപ്പെടുന്ന വിഭവങ്ങൾ അരുമകൾക്ക് തയ്യാറാക്കി നൽകും. പെറ്റ് ഫുഡ് പാക്കറ്റ് ഉൽപ്പന്നങ്ങളും ഇവിടെ ലഭിക്കും.
ഹായ്, ഞാൻ ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്യുന്ന സ്ഥലമാണ് ഫ്രഷ് ട്രീസ്. എപ്പോഴും സ്ട്രെസ് ആകുമ്പോഴും എന്തിനും നമുക്ക് ഇവിടെ വന്ന് റിലാക്സ്ഡ് ആകും. ഞാനും എൻ്റെ പെറ്റും ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്യുന്ന വൺ ഓഫ് my favourite പ്ലേസസാണിത്. ഇവിടെ വന്ന് ഈ പ്ലാന്റ്സിൻ്റെ കൂടെയൊക്കെ ഇടയ്ക്ക് ഇരുന്ന് ഒന്ന് എന്തിനും നമുക്ക് എന്താ പറയുക, ഫ്രഷ് ആവാൻ പറ്റുന്ന സ്ഥലമാണ് ഇവിടെ. എൻ്റെ പെറ്റും ഞാൻ ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്യുന്ന one of my best place.
വളർത്തുപക്ഷികളെയും മൃഗങ്ങളെയും വാങ്ങാൻ സൗകര്യമുള്ള റെസ്റ്റോറന്റുകളും ഇവിടെയുണ്ട്. അരുമകളുമായി ബന്ധപ്പെട്ട ആഘോഷങ്ങൾക്കും സൗകര്യം ലഭിക്കും. സിനിമാ താരങ്ങൾ ഉൾപ്പെടെ അരുമകളുമായി എത്തുന്ന റെസ്റ്റോറന്റുകളുമുണ്ട്. ഭക്ഷണ സമയത്തും അരുമകളെ ഒപ്പം കൂട്ടുന്നവർ ധാരാളമുണ്ടെന്ന് വില്ലിംഗ്ടൺ ഐലൻഡിലും ഇടപ്പള്ളിയിലും പ്രവർത്തിക്കുന്ന ഫ്രീസ് ട്രീസ് ഗാർഡൻ കഫേ ഉടമകൾ പറയുന്നു. യാത്ര ചെയ്യുന്നവർക്ക് പുറമെ സായാഹ്ന സവാരിക്കാരും ഇവിടെ എത്താറുണ്ട്. നായകളുമായാണ് ഏറ്റവും അധികം പേർ വരുന്നത്. പൂച്ച, ഇണപക്ഷികൾ എന്നിവയുമായും വരുന്നവരുണ്ട്. വാരാന്ത്യങ്ങളിലാണ് അരുമകളുമായി ധാരാളം പേരെത്തുന്നതെന്ന് Fort Kochi David Hall Art Gallery and Cafe അധികൃതർ പറയുന്നു.
pets, ഡോഗ്സ് വരാറുണ്ട്, ക്യാറ്റ്സ് വരാറുണ്ട്, പാരറ്റ്സിനെ കൊണ്ടുവരാറുണ്ട് ആൾക്കാർ. നമുക്ക് സ്വയം ഇവിടെ പാരറ്റ്സ് ഉണ്ടായിരുന്നു. നമുക്ക് ഒരുപാട് ബ്രീഡ്സ് പാരറ്റ്സ് ഉണ്ടായിരുന്നു. കൂടുതലിപ്പോൾ ഡോഗ്സും ക്യാറ്റ്സൊക്കെ ആയിട്ടാണ് ആൾക്കാർ കൂടുതൽ വരുന്നത്.
ഗാലറിയിലെ കലാപ്രദർശനങ്ങൾ ആസ്വദിക്കാനെത്തുന്നവർ കൊണ്ടുവരുന്ന അരുമകൾക്ക് കായലോരത്താണ് പ്രത്യേക സൗകര്യങ്ങൾ നൽകുന്നത്. ഇത്തരത്തിലെത്തുന്നവരുടെ എണ്ണം വർദ്ധിക്കുന്നുണ്ടെന്ന് കടവന്ത്രയിലെ പന്തൽ റെസ്റ്റോറന്റ് അധികൃതർ പറയുന്നു. അതിഥികൾക്കും അരുമകൾക്കും ഭക്ഷണം കഴിക്കാനും സന്തോഷം പങ്കിടാനുമുള്ള സൗകര്യങ്ങൾ നൽകുന്നുണ്ട്. അരുമകളുമായി പതിവായി വരുന്നവർ ധാരാളമാണ്. സൗകര്യം ചോദിച്ചറിഞ്ഞ് യാത്രകൾക്കിടെ ഭക്ഷണത്തിനും വിശ്രമത്തിനും വരുന്നവരുമുണ്ട്.